ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് രണ്ട് സൈസിൽ വട്ടയപ്പം തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. വട്ടയപ്പം തയ്യാറാക്കാൻ വേണ്ടി ഒരു 6 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട പച്ചരിയാണ് ഇത് കുതിർത്ത് വെച്ചിരുന്നത്. ഇതൊരു 3-4 പ്രാവശ്യം കഴുകി ഇതിൻ്റെ വെള്ളമൊക്കെ ഒരു കൊട്ടയിലിട്ട് കളഞ്ഞെടുത്ത് വെച്ചതാണ്. ആദ്യം തന്നെ നമ്മൾ എന്തൊക്കെയാണ് അരയ്ക്കാൻ വേണ്ടിയത് അതെല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് എടുക്കാം. കുതിർത്തതിൽ നിന്ന് 2 കപ്പ് അരി എടുത്ത അതേ കപ്പിന് 1 കപ്പ് തേങ്ങയും കൂടെ ചിരകിയിട്ട് കൊടുക്കുക. ഇനി ഒരു 3 സ്പൂണ് ചോറും കൂടെ ഇട്ട് കൊടുക്കുക. കഴിയുന്നതും നമ്മൾ വെള്ള അരിയിട്ട് വെക്കുന്ന ചോറാണെങ്കിൽ വട്ടയപ്പത്തിന് നല്ലത്. 1 ടീസ്പൂൺ ഏലക്ക, 3/4 കപ്പ് പഞ്ചസാര, 1 കപ്പ് തേങ്ങാപ്പാൽ. ഈ തേങ്ങാപ്പാൽ നിർബന്ധമില്ല, വെള്ളമാണെങ്കിൽ ഒഴിച്ചരയ്ക്കാം. 1 ടീസ്പൂണ് ഈസ്റ്റും കൂടെ ഇടാം. നമുക്ക് ചോറിന് പകരം വെള്ള അവൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അരി അരച്ച സമയത്ത് ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അത് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഇനി നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് കലക്കണം. കലക്കിയിട്ട് നമ്മളൊരു 6 മുതൽ 8 മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ തയ്യാറാക്കി വെച്ച മാവ് ഒരു 5 മണിക്കൂറായപ്പോൾ തന്നെ നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് ആ പ്ലേറ്റിലേക്ക് ഞാൻ ലേശം നെയ്യാണ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്. എന്നിട്ട് നമുക്ക് ഈ മാവ് ഇതിലേക്ക് ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കാം. ഒരു പകുതി ഭാഗം വരെ ഒഴിച്ചാൽ മതി. ഇനി നമുക്ക് ആ പ്ലേറ്റിൽ മാവൊക്കെ ഒഴിച്ചിട്ട് ഇതുപോലെ മെല്ലെ ഒന്ന് തട്ടി കൊടുക്കാം ലെവലാകാൻ. ഇഡ്ഡലി ചെമ്പിലാണ് വട്ടയപ്പം തയ്യാറാക്കുന്നത്. അപ്പോൾ അതിൽ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകൾക്ക് നമ്മളിതുപോലെ വെച്ച് കൊടുത്തിട്ട് അടച്ച് വയ്ക്കാം. ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ വേവാൻ സമയമെടുക്കും. ഒരു 5 മിനിറ്റ് നേരം വെന്ത് കഴിയുമ്പം നമ്മളിച്ചിരി ക്യാഷും മുന്തിരിയും ഇത് നെയ്യിൽ വറുത്താണ് അതിൻ്റെ മേലോടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ വെച്ചാൽ കാണാനും രസമുണ്ടാവും, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ വട്ടയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ വെന്തോന്നറിയാൻ ഇതുപോലൊരു പിക്ക് കൊണ്ട് ഇങ്ങനൊന്ന് കുത്തി നോക്കിയാൽ മതി. ഇത് കണ്ടോ, ഒട്ടും തന്നെ പറ്റി പിടിക്കുന്നില്ല. ഇനി നമുക്ക് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇങ്ങനെ ഒരു കഷ്ണം എടുത്ത് നോക്കിക്കാൻ നിങ്ങൾ, നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മൾ കുതിർത്ത് വെച്ച അരിയിൽ നിന്ന് കുറച്ചെടുത്ത് അതിലേക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയിട്ട് അരച്ചിടുന്നേ. അതേ കൂട്ടുകൾ തന്നെയാണ് അരച്ചത്. ഇവിടെ പഞ്ചസാരയെക്കാളും ശർക്കര കൊണ്ടുണ്ടാക്കുന്ന എല്ലാവർക്കും ഇഷ്ടം. നിങ്ങൾ വട്ടയപ്പം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ ശർക്കര കൊണ്ടുണ്ടാക്കിയ വട്ടയപ്പം റെഡിയായി. നമ്മുടെ പഞ്ചസാര കൊണ്ടുള്ള വട്ടയപ്പവും ശർക്കര കൊണ്ടുള്ള വട്ടയപ്പവും ഒക്കെ ഇവിടെ റെഡിയായി. നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലെ നിങ്ങളും കൂടെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കേ. നമുക്ക് നല്ലൊരു ചായക്കടിയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.